രാവിലെ തന്നെ ചൂടൻ ചായയുമായി മിടുമോളും.
പാട്ട് പാട്.
എന്ത് വാതിക്കൽ സ്നേഹം വിടർ.
പക്ഷേ ഫോൺ പിന്നെ കൊടുത്തില്ല, അതുകൊണ്ട് അവൾക്ക് ഫോണിനോടൊരു ഇതില്ല. അപ്പൊ അതൊന്ന് മാറ്റിയെടുക്കണം ശരിക്കും.
പക്ഷെ കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാനും, ഫോണായാലും എല്ലാനും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പിള്ളേർക്ക് കാണാനുള്ള ആകാംക്ഷ ഭയങ്കരമായിട്ട് കൂടും.
അങ്ങനെയല്ല, ഫോണിന്റെ പർപ്പസ്. എന്ത് എന്താടാ അവൻ താഴത്ത് ഇറങ്ങ്.
എന്നിട്ടിത് എന്നിട്ടിന്റെ പേര് താത്തയല്ല, പശു.
മൂമു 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 എന്ന് പറയണവൻ.
മൂന്ന് പശു എന്ന് പറഞ്ഞേ, പശു.
സ്റ്റീവിന്റെ കളറിംഗ് ബുക്കില് ആദ്യത്തെ പേജിൽ പശുവാണ്.
എടാ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒരു റിയൽ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇന്നലെ നമ്മൾ വണ്ടി സർവീസിന് പോയില്ല, വണ്ടി സർവീസിനൊക്കെ പോയി വന്ന് കുട്ടപ്പനായിട്ട് ഇവിടെ കെടുക്കുന്നുണ്ട്. സ്റ്റീവും ഗ്രേസും ഉറക്കത്തിൽ നിന്ന് എനിറ്റു. എങ്കടനെ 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 അവൻ മണ്ണ് മാറാന്ന് ഓടി കിടക്കാണ്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുത്തെ മുന്നിലത്തെ പറമ്പിൻ്റെ അവരുടെ മതിൽ അവർ പൊളിച്ചു വിട്ടു. അവിടെ എന്തോ പുതിയ മതിൽ കെട്ടാനോ അങ്ങനെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മതിലൊക്കെ പൊളിച്ചപ്പോൾ മാവുമ്മ ഉണ്ടായിരുന്ന ബൊഗൈൻവില്ലൊക്കെ ജെ സി ബി ഒന്ന് വലിച്ചെടുത്ത് കളഞ്ഞു. ശരിക്കും ഭയങ്കര വിഷമമായി പോയി ആ ബൊഗൈൻവില്ല പോകാണ്ട്. ഇപ്പോൾ എന്ത് രസമായിരുന്നു എന്നറിയാം, വെള്ള കളറിൽ പൂണ്ടായി ഇങ്ങനെ കിടക്കണ കാണാനായിട്ട്. സ്റ്റീവ് അവിടെ പോയി നിൽക്കുകയാണ്. സ്റ്റീവ് വാടാ, സ്റ്റീവ് ബാ ബാ ബാ. ഗ്രേസ് ഇവിടെ കളറിങ് ബുക്കൊക്കെ പിടിച്ചിരിക്കുകയുണ്ട്. എന്താണ്
അപ്പൊ എനിക്ക് മേടിച്ചെന്താ കാണിച്ചേ?
എന്നിട്ട് മേടിച്ചെന്നപ്പോ ഇത് പണ്ട് മേടിച്ചെന്താ? അതായത് ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ഗ്രേസിൻ്റെയും സ്റ്റീവിൻ്റെയും ടി വിയും പ്രൊജക്ടറെല്ലാം കംപ്ലീറ്റ്ലി ക്ലോസ് ആണ്. ഇവിടെ അങ്ങനത്തെ സാധനം ഇല്ല. മുറ്റത്തിറങ്ങി കളിക്കാം, പടം വരയ്ക്കാം, പേപ്പർ വായിക്കാം, ബുക്കുകൾ നോക്കാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആക്ടിവിറ്റീസ്. ഇപ്പൊ ടി വി ഒക്കെ നിർത്തിയപ്പോൾ നമുക്ക് കളറിങ് ബുക്കുകളൊക്കെ ആവശ്യമായിട്ട് വന്നു.
പിന്നെ എന്റെ കളർ കളറിങ് ക്രയോൺസ് കാണിച്ചു.
കാണിച്ചു കൊടുക്കുക ആന്റിമാർക്കും അങ്കിൾമാർക്കും. കണ്ടാ കൊച്ചിന്റെ കളറിങ് പുതിയ പെൻസിൽസ് കണ്ട, പെൻസിലല്ല ക്രയോണല്ലേ, കാണിച്ചു കൊടുക്കുക, എല്ലാരും കാണട്ടെ.
ആ
രാവിലെ തന്നെ ചൂടൻ ചായയുമായി മിടുമോളും.
പാട്ട് പാട്.
എന്ത് വാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
കാണിച്ചേ. അപ്പൊ കാണിച്ചു.
കൊച്ചു കാണിക്കണ, അതിൻ്റെ ഇടയ്ക്കാണ് നിന്റെ പൂമുഖവാതിക്കല്.
സ്റ്റീവിനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. സ്റ്റീവിന്റെ ഒരെണ്ണം ഓടിച്ചു.
അങ്ങനെ എടുത്ത് ആരോടിച്ചു? ആ സ്റ്റീവിന് അടിയില്ല, പക്ഷെ ഗ്രേസ് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേസ് ബിഗ് ഗേളായി.
സ്റ്റീവിന്റെ
ഗ്രേസ് അതെ, ഗ്രേസ് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേസിന് അടി കിട്ടും.
ക്ലീൻ ആയിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ എടുത്ത് വെക്കണം കേട്ടാ.
കാണിച്ചു കൊടുക്ക് ആങ്കിൾമാർക്കും ആന്റിമാർക്കും.
ഇത് ഇന്നലെ ഗ്രേസും അമ്മയും സ്റ്റീവും കൂടി പോയി മേടിച്ചതാ ഞങ്ങള്.
അതെ, കുറേ പെൻസിലുണ്ട് ഇതിൽ, ഇരുപത്തഞ്ച് പെൻസിലുണ്ട്.
ഞങ്ങൾ ഇതിനു വേണ്ടി മാത്രം പോയി.
അതിൽ ഒരു പെൻസിൽ സിൽവറും ഒരു പെൻസിൽ വൈറ്റും ഉണ്ട്.
പിന്നെ വേറെ സിൽവർ ഗ്രേ എക്സ്ട്രാ ലോങ്
എവിടെ ഇത് സിൽവർ? ഇത് ഗ്രേ അല്ലേ? ഇത് ഗ്രേ കണ്ടാ. ഇത് ഇത് ഒരെണ്ണം സിൽവർ എക്സ്ട്രാ ഉണ്ട്, ഒരു വൈറ്റ് എക്സ്ട്രാ ഉണ്ട്.
ആരാടാ?
എക്സ്ട്രാ ലോങ് എഴുതി വെച്ചിട്ടുണ്ട്.
ദേ ഇമേജ് എങ്ങനെ ട്വന്റി ഫോർ പ്ലസ് one, ആ വണ്ണാണ് ഇരിക്കണേ ഒരെണ്ണം.
പ്ലസ് വൺ.
ഈ സൈഡിൽ എക്സ്ട്രാ എക്സ്ട്രാ ലോങ് എഴുതി വെച്ചിട്ടുണ്ട്.
വലുതാണത്.
ഇനി ഇപ്പൊ ഇപ്പൊ വരയ്ക്കണ്ട, സ്റ്റീവിന്റെ കൂടെ വരച്ചാ മതി കൊച്ച്.
ഞാൻ എത്ര പഠിച്ചോ?
ഇവളെ ഇവൾക്ക്
ആ സ്റ്റീവിനെ കാണിച്ചു കൊടുക്കും. എന്താണ്
അപ്പാ
എന്തിയടാ എന്തി അച്ചപ്പം കുഴപ്പമായിരുന്നോ?
മുഖത്തൊക്കെ നിറച്ച് അച്ചപ്പല്ല കുഴലപ്പം. ആ ആൾക്ക്
കൊച്ചു അവിടെ നടന്ന് കണ്ടോണ്ടിരിക്കുക. ഇവർക്കേ ഇവർക്കല്ല ഇവൾക്കേ ഞാൻ എല്ലാ ആഴ്ചയും മാജിക് പോട്ടും അങ്ങനത്തെ നമ്മുടെ കളിക്കുടുക്ക പോലത്തെ അങ്ങനത്തെ ബുക്കുകളൊക്കെ മേടിച്ചു കൊടുക്കണ്ട. അപ്പം അതിലൊക്കെ കുറേ കളറിങ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടി വിയും ഈ പ്രൊജക്ടർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും വരയ്ക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. ആ ബുക്കട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ അതിലെന്തൊക്കെയുണ്ടോ അതൊക്കെ വെറുതെ വരച്ച് കളർ ചെയ്യാനുള്ളതൊക്കെ ആണെങ്കിൽ വെറുതെ ഇങ്ങനെ കരകുര വരച്ച് ആ ബുക്കട് തീർത്ത് സംഭവം കളയും. അപ്പോൾ ബുക്ക് വരച്ചോന്ന് ചോദിച്ചാൽ പറയും അതൊക്കെ തീർന്നു എന്ന് പറയും. അങ്ങനത്തെ പല സൂത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി സൂത്രങ്ങളൊന്നും ഇല്ല. ഇനി ഫുൾ ടൈം പടം വരയും എഴുത്തും ചാട്ടവും ഓട്ടവും കളികളും മാത്രമാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. മുമ്പൊരു പ്രാവശ്യം അങ്ങനെ നോക്കിയിട്ടെങ്കിൽ നടന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അത് വിജയിപ്പിച്ചെടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞങ്ങളോടൊപ്പം ചേരാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളും അതിൽ ജോയിൻ ചെയ്തോ. കാരണം പിള്ളേരെ എൻ്റെ ഒരു ഇതിൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വീണ്ടും പറയണം, ടി വിയുടെ ലോകത്തുനിന്ന് മാറ്റണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അതാണ് ഇപ്പോൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണത്. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കേട്ടിടത്തോളം നമ്മൾ പിള്ളേരുടെ ഉള്ളിൽ ടി വിയും ഇങ്ങനെയൊക്കെ ഒതുങ്ങി കൂടുമ്പോൾ അവർക്ക് ദൂരത്തേക്കുള്ള വ്യൂ, അതായത് അവർ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കിടന്നാണല്ലോ അവർ ജീവിക്കണേ. അപ്പോൾ അവർക്ക് ദൂരെയുള്ള കാഴ്ചകളിലേക്ക് നോക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മാക്സിമം പുറത്ത് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അടുത്തുള്ള വ്യൂവും ദൂരെയുള്ള വ്യൂവും എല്ലാവരും മിക്സായിട്ട് കിട്ടും. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, നമ്മളൊക്കെ പുറത്തൊക്കെ കളിച്ചല്ലേ വളർന്നത്. അപ്പോൾ നമുക്ക് ദൂരേക്കുള്ള ആ ഒരു വിഷനും എപ്പോഴും ഉണ്ടായിരിക്കും, അടുത്തുള്ള വിഷനും ഉണ്ടായിരിക്കും. ഇത്രയും നമ്മളൊക്കെ പ്രായമാകുമ്പോഴാണ് കൂടുതൽ ആൾക്കാരൊക്കെ കണ്ണടയൊക്കെ വെക്കേണ്ടി വരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഒന്നാം ക്ലാസ് ആകുമ്പോഴേക്കും കണ്ണടയൊക്കെ ആയിട്ടാണ് പിള്ളേർ നടക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കണം അല്ലേ സ്റ്റീവേ? അല്ലടാ ഡാ ഗ്രേസ് മോള് അങ്ങനെ കുത്തി വരയ്ക്കല്ലേടി, സൈഡിലേക്ക് ചെരിച്ച് പിടിച്ചിട്ട് വരച്ചേൻ.
ഞാൻ കുട്ടിയെല്ലാം ഉറങ്ങ.
അങ്ങനെ ലൈൻ വരരുത്, ലൈൻ വരാത്ത രീതിയിൽ വരയ്ക്കണം, ഇങ്ങനെ പരത്തി പരത്തി വരയ്ക്കണം.
അമ്മ അമ്മ ഒരു കളറിങ് ചെയ്തത് കാണിച്ചിട്ട്
അമ്മ ചെയ്തതല്ല ഞാൻ പറയുന്നത്, നീ കേൾക്കാത്ത.
ഒന്ന് കാണിച്ചതാ.
ആ ആ ഇത് പിന്നെയും ഓക്കെയാണ്. അതായത് നമ്മുടെ ക്രയോൺസിന്റെ പാടയിൽ വരരുത് ഇങ്ങനെ. ദേ അപ്പം കാണിച്ചു തരാം. ഇതേത് കളറാ ഇവിടെ വരയ്ക്കണ്ടേ?
ഗ്രീന്.
ഗ്രീൻ. അപ്പം ഗ്രീൻ തന്നെ.
ക്രയോൺസ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം. കണ്ടോ? ആ ക്രയോൺസിൻ്റെ കുത്തി വരച്ചിട്ടുള്ള പാട് ഇവിടെ വരരുത്.
ഉം.
നോക്കിയേ, കണ്ടോ?
ഉം.
ഗ്രേസ് വരയ്ക്കുന്നത് എങ്ങനെയാ അറിയോ? ഇങ്ങനെ ഇങ്ങനെ വരച്ചിടരുത് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് വരയ്ക്കണം. കണ്ടാൽ മനസ്സിലാ പോലും ചെയ്യരുത് എങ്ങനെ വരച്ചേക്കണേന്ന്. ഓക്കെ, അവിടെ പുറത്തേക്കൊന്നും കളയരുത്. ഇവിടെയൊക്കെ മൊത്തം പുറത്ത് പോയേക്കണ്. ഇവിടെ നിന്നും പോവരുതിട്ട് അങ്ങനെ. അപ്പൊ വരുമ്പോ നോക്കും. എന്നിട്ട് കാര്യമായിട്ട് ഒളിഞ്ഞു നോക്കണേ.
സ്പൈഡർ.
ഏ
പക്ഷെ ഇത് ഒട്ടിരിക്കുന്നതാണോ?
അത് ചത്തിരിക്കുന്നതാ.
അത് ചത്തിരിക്കുന്നതാ.
അഞ്ച്
ആളാ പശേമ കുരുങ്ങുന്നോണ്.
അഞ്ച്
റെഡി, അതിൻ്റെ ഉള്ളിലൊരു സ്പൈഡർ ചത്തിരിക്കണ്.
ആ ആ
കണ്ട ഗ്ലാസ് മാറ്റി എടുത്ത് ഭംഗി പോലെ.
ഏ അതവിടെ കിടന്നോട്ടെ.
ആര് ഗ്ലാസ് മാറ്റണ്ടേ? ഗ്ലാസ് അല്ല മിറർ. അത് അതിനൊന്ന് തട്ടിക്കളയണമായിരുന്നു.
അത് നീ ഇവിടെ അടിക്കുമ്പോൾ കളയപ്പേ. കഴിഞ്ഞ ദിവസേ ഒരണ്ണാങ്കുഞ്ഞ് ഇവിടെ താഴെ വീണു തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ. അപ്പോൾ അവർക്ക് അതിനെ എടുക്കാനൊക്കെ പേടിയെന്നൊക്കെ പറഞ്ഞ് അവരതിനെ ഓടിച്ചോടിച്ച സൈഡിലേക്ക് ആക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാനും വീടൊക്കെ കൂടി പോയിട്ട് അതിനെ എടുത്തൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മയും അപ്പനൊക്കെ മുകളിൽ നിന്ന് ഭയങ്കര വിളി ഒച്ചയും ബഹളമൊക്കെ.
ഗ്രേസു
അപ്പോൾ ഞങ്ങളതിനെ ബാസ്ക്കറ്റിലാക്കി അവിടെ പുറത്തു കൊണ്ട് വെച്ചു. അതിനെടുത്തിട്ട് പോ അവർ കൊണ്ടുപോയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇവർ ഈ അണ്ണാൻ്റെ ചേട്ടന്മാരോ അനിയന്മാരോ ആരാണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിനകത്താ
അപ്പനമ്മയല്ല, കാരണം അപ്പനമ്മ ഇത് വലുതായിരിക്കുമല്ലോ. ആരൊക്കെ വന്ന് നോക്കിപ്പോയി. ലാസ്റ്റ് അപ്പനമ്മയും വന്നു. ആരും ഇതിനെടുത്ത് കൊണ്ടുപോകണില്ല. എല്ലാവരും വന്ന് മണത്തൊക്കെ നോക്കി. നമ്മൾ ചിലപ്പോൾ നമ്മുടെ സ്മെല്ലായതുകൊണ്ട് അവരെടുത്തിട്ട് പോകാത്തോണോന്ന് അറിയില്ല. കുറേ നേരമൊക്കെ വന്ന് അങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ പോയിട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് വിടു പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെടുത്ത് ഉള്ളിൽ വെക്കാം, നമുക്ക് പാലോ സെർലാക്ക് എന്തെങ്കിലും കൂടുതൽ പതുക്കെ വലുതാക്കിയിട്ട് നമുക്കതിനെ വിടാം, അപ്പോൾ അത് പോയിക്കോളും, അതിന് ആരോഗ്യവാനായിരിക്കുമല്ലോ. ഇവള് പറഞ്ഞു വേണ്ട, അതിനെ നമുക്ക് തെങ്ങുമ്മ വെച്ച് കൊടുത്താൽ ഈ തെങ്ങുമ്മ കൂടെ കയറി പോയിക്കോളും എന്ന് പറഞ്ഞു. ഞാനുണ്ട് അതിനെ തെങ്ങുമ്മ വെച്ച് കൊടുത്തു. ഇരിക്കണില്ലേ ക്രൂര, തെങ്ങുമ്മ ഞാനതിനെ വെച്ച് കൊടുത്തു.
ക്രൂരല്ല, അതിന്റെ ആൾക്കാര് വന്നോണ്ടിരിക്കണ.
ആ
അത് മോളിക്ക് പോവാൻ റെഡിയാണ്. അപ്പൊ പിന്നെ ചേട്ടൻ മേത്ത് പടച്ചു കയറുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ പറഞ്ഞേ.
അപ്പൊ രക്ഷപ്പെടാൻ രക്ഷപ്പെട്ട
അപ്പം അതെന്നോട് രക്ഷ നേടി വന്നതായിരുന്നു. പക്ഷെ ഞാനതിനെ തെങ്ങുമ്മ വെച്ച് കൊടുത്തു. ആ തെങ്ങുമ്മേ കൂടെ കയറി പകുതിക്ക് വരെ പോകണമുണ്ട്. അപ്പം വീട് പറഞ്ഞു ഇനി അത് കയറി പോയിക്കോളൂ, അതിൻ്റെ ആൾക്കാരൊന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ കോഴിക്കോട്ടിലൊക്കെ പോയി വന്നപ്പോൾ ഗ്രേസ് പറയണു അതവിടെ നിലത്ത് വീണ് കിടന്ന് നൊലവിളിക്കണ്ടായെന്ന് പറഞ്ഞു. ഞാനുണ്ട് അവിടെ മൊത്തം പോയി കറങ്ങി നോക്കി, അവിടെ എങ്ങുമില്ല. പക്ഷെ ഞാൻ വന്നെ എഴുതി രണ്ട് പൂച്ചകൾ ഇത് കൂടെ ഓടി പോകണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് മിക്കവാറും പൂച്ച പിടിച്ച് നിന്നിട്ടുണ്ടാവും.
പൂച്ചൊന്നും കൊണ്ടുപോയിട്ടൊന്നും
ഞാൻ അങ്ങോട്ട് രാത്രി പോയപ്പോ ഒരു ബ്ലാക്കും വൈറ്റുള്ള ഒരു പൂച്ച മതിൽ ചാടിപ്പോണ്ടായി.
ആ ആ അപ്പം അത് തന്നെ. അപ്പം അത്
അപ്പൊ അപ്പോ ആ കുഞ്ഞണ്ണൻ താഴെ ഉണ്ടായി.
ഈ ചാടി പോകുമ്പോളാ അന്നത് കഴിഞ്ഞ് വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടാവും.
ആ ഞാൻ അമ്മേനോട് പറഞ്ഞു. അപ്പ അമ്മ ഓടിപ്പോക്കിയപ്പോ പൂച്ച ചാടിപ്പോയ അണ്ണൻ താഴെ.
അതുകൊണ്ട് ഇപ്പം നോക്കുമ്പോൾ അണ്ണാൻ അവിടെ ഇല്ല.
അത് രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
Good morning.
Good morning.
എന്ത് പറയുന്നു?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്.
അമ്മ ഉറക്കത്തിൽ നിന്ന് എന്നിട്ടേ ഉള്ളൂ. അമ്മ ഉറക്കത്തിൽ നിന്ന് എന്നിട്ട് ചായ കുടിക്കാനുള്ള പരിപാടികളിലാണ്. എല്ലാവരോടും സുഖാണെന്നൊക്കെ ഒന്ന് ചോദിക്കേ.
എല്ലാവർക്കും സുഖല്ലേ? ജോലികളൊക്കെ
ഒന്ന് ഹാപ്പി ആയിട്ട് ചോദിച്ചേ.
എല്ലാവർക്കും സുഖല്ലേ?
ആ
ആ, പിന്നെ എല്ലാവരും എന്തെടുക്കണ്?
ഉം
ആ, ജോലികളൊക്കെ എങ്ങനെ പോണ്?
ഉം ഉറക്കപ്പിച്ച് അമ്മയുടെ ഉറക്കപ്പിച്ച് വിട്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയമുണ്ട്. അപ്പം ഈ പുറത്ത് കാണുന്നത് ആ വെയിൽ വന്നുകൊണ്ടിരിക്കണ നോക്കിയേ, ഇങ്ങനെ മോളീന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇരുണ്ട് പോവും. എന്നാലും ഈ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു സമയമാണ്. വൈകുന്നേരം ഉണ്ട് കേട്ടോ ഇതേപോലത്തെ ഒരു ഒരു ടൈം ഭയങ്കര രസമാണ്. ആ നേരത്തെ നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ വരും.
ബ്ലൂ വേഗം ആ ഗ്രേസ്, എനിക്ക് അടുക്കളയ്ക്ക് പോണം. ചേട്ടാ ഇവിടെ ഇരിക്കുക, ഞാൻ പോയിട്ട് പൊക്കോട്ടെ.
ഇച്ചിരി കണ്ടിരിക്കാം.
ഗ്രേസ് വാ.
ഗ്രേസിന് ഭയങ്കര നാണപ്പ.
അത് കുറച്ചു നേരം ശരിയാവും. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, കറണ്ടില്ല.
ഗ്രേസിനോട് ഞാൻ സെറ്റിയുടെ കവർ എടുത്തിടാൻ വേണ്ടതുണ്ടായിരുന്നു. വേട് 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 വേട്
സെറ്റിയുടെ കവർ ഇട്ടാലും ഇട്ട ഇടണ്ടെന്നല്ല, ഇവനപ്പൊ തൊട്ട് വലിച്ച് വരിടവനെന്താ അലർജിയാണോ സെറ്റിന്റെ കവറ്?
എടുത്തു മോൾ മോളെ ഇട് അതും പറഞ്ഞു.
അത് സന്തോഷം ആൾക്കാരെ പറഞ്ഞത്.
ആ
ഗ്രേസ് വേഗം ആവും, വാ, അമ്മയ്ക്ക് പോണം, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല. എന്നാടാ
ഇത് സ്റ്റീവിന്റെ കളർ പെൻസിലാണ് കേട്ടോ.
ഗ്രേസ്, സ്റ്റീവിന്റെ കളർ പെൻസിൽ നീ എന്താ സൂക്ഷിക്കണ്ടേ?
അമ്മേ, സ്റ്റീവിന്റെ ചെറിയ കളർ പെൻസിലും സ്റ്റീവിന്റെ കളർ ബുക്കും.
ആ കളർ ബുക്ക് തുറന്നു നോക്കി,
എന്തേ വരച്ചാ? ആഹാ,
അതില് പശുവിനെ ഇതിനൊക്കെ ഒട്ടിച്ചത് ഗ്രേസാ. ആ സ്റ്റിക്കറാണത്, ആ പൂച്ചയും പട്ടിയൊക്കെ.
എടി ഇങ്ങനെയൊക്കെ തന്നെ വരയ്ക്കണം. നമ്മുടെ ചുമരുമയല്ലേ വരയ്ക്കാറ്, ഇപ്പൊ ഇങ്ങനെയല്ലേ വരച്ചിട്ടുള്ളൂ. ഏ ഗ്രേസ് അമ്മൂമ്മയുടെ ഇപ്പുറത്തെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തേ. ഇനി ഇവിടെയൊക്കെ വരയ്ക്കാനുണ്ട് സ്റ്റീവിന് അല്ലേ?
സ്റ്റീവിനെ സ്റ്റീവിനെ ഇങ്ങോട്ട് ബുക്ക് മേടിക്കണ്ടായിരുന്നു, അത് അവള് വരച്ചോളായിരുന്നു.
കുറെ വരയ്ക്കാനുണ്ട് കൊച്ചിന്. എന്തേ? അത് കുഴപ്പമില്ല, അതും വരയ്ക്കട്ടെ.
പക്ഷെ സെയിം സെയിം ആകുമ്പോ ആ ഒരു സന്തോഷം കിട്ടിക്കോട്ടെ ചേച്ചി.
അവൻ തോക്കെടുത്തുവിട്ടപ്പേക്കും ഇടാ. പക്ഷെ കൊച്ചിൻ്റെ കയ്യിൽ കൊച്ചിനൊരു ഇതുണ്ട്, ഓപ്പോസിറ്റ് വന്ന ആളുടെ കയ്യിൽ ആയുധം ഉണ്ടാവണം. ആയുധം ഇല്ലെങ്കിൽ കൊച്ചെടുത്ത് കൊടുക്കും. അങ്ങനെ വെറും കൈയോടെ വന്നവനെ വെടിവെക്കാൻ തയ്യാറല്ല അല്ലേ ശിവ? ഇനി ചിരിക്കണേ.
അപ്പൊ എന്റെ പുതിയ ചെരുപ്പ് വാങ്ങിച്ചത്
ആ ഗ്രേസ്, ഇന്നലെ ഞാൻ കാറ് സർവീസിന് പോയ നേരത്ത് അമ്മയും മോളൊക്കെ കൂടി പോയിട്ട് പർച്ചേസിങ് ഉണ്ടായിരുന്നു.
സ്കൂളിലേക്ക്.
ഇതാണ് ഗ്രേസിന്റെ പുതിയ ചെരുപ്പ്. എടി ഇത് നനഞ്ഞ സ്മെല്ല് വരില്ലേ മിടു ഈ ചെരുപ്പ്?
ഏതാ? ഇല്ല,
എന്തായാലും ഗ്രേസിന്റെ സ്കൂളിലേക്കുള്ള ചെരുപ്പ് ഇത്.
ഉള്ളട്ടോ
പക്ഷേ ക്ലാസ്സിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ചെരുപ്പ് ഇങ്ങനത്തെ അല്ലായിരുന്നു കേട്ടോ മിടു, അത് നല്ല പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ ആയിരുന്നു. ഓക്കെ, ഇത് രസമല്ല, ഇത് പെട്ടെന്ന് ആകെ ചെളിയും മണ്ണൊക്കെ ആവണ ടൈപ്പ് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഇതല്ല രസമുണ്ട്. ഏ അവൾക്ക് അതിന് അവളങ്ങനെ ചെടിയിലൊന്നും ഇറങ്ങൂലല്ലോ.
നോക്കാം നമുക്ക്. കാണിച്ചേ, എന്നിട്ട് മറച്ചു പിടിച്ചേക്കണേ. എന്റെ പൊന്നി, ഇതാർക്ക് മേടിച്ചത്?
എനിക്ക്
ഇതാര് മേടിച്ചെന്നു?
ഞാനും മമ്മിയും.
ഇതപ്പയ്ക്ക് തരുമോ?
ഇല്ല, ഇത് പെണ്ണുങ്ങളുടെ.
അപ്പിട്ടോട്ടെ പ്ലീസ്.
ആ ആ ഇത് പൊട്ടുമോ?
അപ്പിട്ടോട്ടെ, അപ്പക്ക് ഇഷ്ടായി.
ഇത് പൊട്ടോഫോ.
ഇല്ല, പ്ലീസ് ശിവ ചേച്ചിയോട് പറ അപ്പയ്ക്ക് തരാൻ.
പൊട്ടും കൊട്ടത്.
ഓ അവന് തോക്ക്. ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഇവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇന്ന് തുടങ്ങി ചായയും കാപ്പിയും ഒന്നും തരരുത്. എന്നിട്ട് ഇവള് രാവിലെ എനിക്ക് കൊണ്ടുവന്നു ചായ.
ഞാൻ മറന്നു മറന്നു പോയിട്ടാ, സോറി.
കുഴപ്പമില്ല, ഞാൻ എന്തായാലും കുടിക്കണില്ല. പക്ഷെ എനിക്ക് കുടിച്ചിട്ട് വലിയ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ വെറുതെ കുടിക്കണം? കൂടി എനിക്ക് ആവശ്യമില്ല.
അന്നാ എന്നാ വേണ്ട, കുടിക്കണ്ട കുടിക്കണ്ട, ഇഷ്ടമില്ലെങ്കിൽ കുടിക്കണ്ട.
ഞാനും കുടിച്ചേക്കാം.
ഞാൻ ഇല്ല കുടി.
ഇനി തരരുത് കേട്ടോ. ഇന്നത്തോടി ലാസ്റ്റത്തെ ചായ കുടിച്ച് എൻ്റെ ചായ അവസാനിപ്പിക്കുകയാണ് ഇപ്പം തൽക്കാലമായിട്ട്.
ഗ്രേസ് കുടിച്ചേ, വേഗം കുടിക്ക് വേഗം കുടിക്ക്.
എനിക്ക് വേണ്ട വിടൂ പ്ലീസ്.
ഒന്നും കുടിക്കണ്ട, നിർബന്ധിച്ചില്ലേ?
എനിക്കെന്താ കുടിക്കാൻ തോന്നും, മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നും.
അത് നിർബന്ധിക്കണല്ലേ, കുടിക്കണ്ട. വിടറാ.
എനിക്ക് വേണമെന്നില്ല, പക്ഷെ സ്ഥിരം രാവിലെ കുടിച്ച് കുടിച്ച് കുടിച്ചാൽ ശീലമായി പോയി. അപ്പം അതിൻ്റെ ഒരു അതി അണ്ണന്മാരെ ഒന്ന് വിളിക്കണം, അണ്ണന്മാരെ ഒന്ന് വിളിക്കണം. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും ആ കുഞ്ഞ്. ഇവരെ ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം, ആ കുഞ്ഞിൻ്റെ സൗണ്ട് ഒരു പ്രത്യേക സൗണ്ടായിരുന്നു. അപ്പൊ പിള്ളേർക്ക് ഇന്നത്തെ ദോശ ഉണ്ടാക്കുന്ന ചുമതല എനിക്കാണ്. വെള്ളം കൂടിപ്പോയിന്ന് തോന്നണം. വെള്ളം കൂടുതലാണല്ലോ. ദോശയ്ക്കൊരു ഗുമ്മില്ലേ വിടും.
ആ ചേട്ടൻ പരത്താണ് എന്റെ.
പരത്തല്ല, ഇത് വെള്ളം കൂടുതലാണ്.
ഞാൻ അടുത്ത ദോശ ഉണ്ടാക്കി കാണിച്ചു തരാം. ഗുമ്മ വരും നോക്കാം.
നിനക്ക് അടുത്തും കൂടി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നത്തെ നീ
ഏ അടുത്ത ഞാൻ ഗുമ്മുണ്ടാക്കി കാണിച്ചു തരാം. എന്നിട്ട്
അടുത്തും കൂടി ഉണ്ടാ. പക്ഷെ നീ കൂടിപ്പോയാ?
അതാണ് ഒഴിച്ചതിന്റെ പ്രശ്നം.
അല്ലടി, അതാകെ ഭയങ്കര വെള്ളമയം.
പിന്നെ
നമ്മുടെ ദോശ റെഡിയാവുന്നു. മിഡു കുറച്ച് ദിവസത്തേക്ക് വൈറ്റ് ലോക്സിൽ ഒരു ഗ്യാപ്പ് എടുക്കാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരിപ്പോൾ ടി വിയുടെയും ഇങ്ങനത്തെ ഒരു ലോകത്തിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബിസി ആവുമ്പോൾ അവർ ഒരു തരത്തിലും മാറുന്നില്ല. അപ്പോൾ എന്തായാലും അവരെ ഞങ്ങൾക്ക് എന്തോ അങ്ങനെ വിടാനായിട്ട് മനസ്സ് വന്നില്ല. അപ്പം അതുകൊണ്ട് ഒരു കുറച്ച് ദിവസത്തേക്ക് മിഡു വൈറ്റ് ലോക്സിൽ ഗ്യാപ്പ് എടുക്കുന്നു.
എന്തേടാ?
എൻ്റെ കൂടെ ഇവിടെ ഒരു റിയൽ ലൈഫിൽ ഉണ്ടാവും. ഉണ്ടാവില്ലേ?
തീർച്ചയായും ഞാനുണ്ടാവും, ഞാനുണ്ടാവുന്നേ പിന്നല്ല.
ഏ ശരിക്കും
പക്ഷെ അവിടെ ഇടാണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ശരിയാണ് മിഡു, എനിക്കറിയാം. പക്ഷെ എന്തേ ഗ്രേസേ എവിടെ? ആ അവിടെ ആ ഷീറ്റ് അപ്പൊ ഇട്ടേക്കുന്നതാണ് ചെളി തെറിക്കാണ്ടിരിക്കാൻ.
അത് അതിനുള്ള എന്തെങ്കിലും ഉണ്ടാവും, അങ്ങോട്ട് പോണ്ട.
അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും എടുക്കണ്ട കേട്ടോ.
അവിടെ വെള്ളം കെട്ടി കിടക്കണ്ട.
നീ ഇതിന് പോകും.
ഞാൻ ഉണ്ടാക്കണ്ടേ?
നിനക്ക് ഇതും കൂടി ഉണ്ടാക്കി നോക്കാം.
ആ സിമ്മിലിട്.
സിമ്മിലൊക്കെ ഇട്ടേക്കാം. ഇതും കൂടി ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ അടുത്ത ഇത് വെള്ളം അടിയാതെ കാര്യം. ഓക്കെ, നീ ഉണ്ടാക്കിക്കോ.
ഞാൻ ഉണ്ടാക്കി തരാം.
ആ നീ ഉണ്ടാക്ക് നീ ഉണ്ടാക്ക് നീ ഉണ്ടാക്ക്. ബാ.
ഇത്ര ചൂടായതിനു ശേഷം
പ്രശസ്ത ദോശ മേക്കർ. ഓ ഓ സോപ്പ് വെള്ളമാണോ?
സോപ്പ് വെള്ളമല്ല, സാധാരണ.
ദൈവമേ ശരിയാവരുതേ, ദൈവമേ ശരിയാവരുതേ.
ശരിയാക്കും ഞാൻ ചേട്ടാ.
ആക്ക്.
എന്തേടാ?
ഇതിപ്പോ ഞാനുണ്ടാക്കിയപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു,
ഏ അത് ചൂടിന്റെ പ്രത്യേകത.
പക്ഷെ അതിനൊരു സ്ട്രോങ്നെസ് ഇല്ല.
അത് ഞാൻ ഇന്നലെ കുറച്ച് വെള്ളം മിക്സ് ചെയ്തായിരുന്നു ലാസ്റ്റ്. അപ്പൊ തണുപ്പ് വിടാത്തോണ്ടായിരിക്കും. സത്യമായിട്ട് ഞാൻ ഇതുകൊണ്ട് തന്നെയുള്ള ഇന്നലെ സൂപ്പർ ദോശ ഉണ്ടാക്കി ക്രിസ്പി ദോശ കൊടുത്ത പിള്ളേർക്ക്. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ പറയും ഇതൊന്നും സമ്മതിച്ചു തരില്ല.
കുഴപ്പമില്ല, എന്നാലും വെള്ളദോശ പോലെ തോന്നണ്.
അല്ല ഇന്നത്തെ
കണ്ടാ സൈഡിലൊന്നും ഇല്ല, എഡിച്ചൊന്നും ഇല്ല.
അതെ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വെള്ളം മിക്സ് ചെയ്തു. പക്ഷെ ഇത് തന്നെയാണ് എല്ലാവർക്കും കൊടുത്ത ദോശ.
രണ്ടുപേരും അവിടെ അറ്റത്ത് ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുക.
അവളങ്ങനെ അവന്റെ കൂടെ കളിക്കാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് കാണിക്കില്ല. ചില സമയത്ത് കളിക്കും, ചില സമയത്ത് മൈൻഡ് ചെയ്യില്ലേ, നമ്മൾ പോയി കളിക്കി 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 പറഞ്ഞോണ്ടിരിക്കും
അതായത് രണ്ടുപേരുടെയും പ്രായം രണ്ടായുള്ള ഒരു ഇതാണ്.
ആയിരിക്കും. എന്നാലും നമുക്കൊരു കളിക്കാനുള്ളൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ.
കഴിഞ്ഞ ദിവസം
അതെനിക്ക് തോന്നുന്നു നമ്മള് വേറെ നമ്മുടെ സമയത്ത് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും ചെറിയ കുട്ടികളോട് കളിക്കും, വലിയ കുട്ടികളോട് കളിക്കും.
ആ നീ കഴുകണേനോട് കൂടെ പറയുമ്പോ ഒന്നും കേൾക്കില്ല.
ആ കളിക്കും. അന്ന് നമുക്ക് ടി വിയിലൊന്നും ഇല്ല, അത് മാത്രമുള്ളൂ പരിപാടി. കളിക്കാൻ ആരില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഓ
ഇതിപ്പോ മറ്റേത് ഉള്ളത് കൊണ്ട് അതിലേക്കാണ് ഇത്.
ഇൻട്രസ്റ്റ്
ആ ഇപ്പൊ വല്ല കരഞ്ഞു കഴിഞ്ഞാൽ അവനെങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കുമല്ലോ എന്നുള്ളൊരിത്. ഫോൺ വെച്ച് കൊടുക്കാറില്ല കേട്ടോ, അവന് ഇതുവരെ ഫോണൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല.
ഗ്രേസിനും തുടക്കത്തിൽ ഒരു ദിവസം ഉണ്ടായുള്ളൂ, പിന്നെ ഗ്രേസിന് ഫോൺ മാറ്റിയത്.
ആ ഗ്രേസിന് ചെറുപ്പത്തില് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തായിരുന്നു, പക്ഷെ ഫോൺ പിന്നെ കൊടുത്തില്ല. അതുകൊണ്ട് അവൾക്ക് ഫോണിനോടൊരു ഇതില്ല. അപ്പൊ അതൊന്ന് മാറ്റിയെടുക്കണം ശരിക്കും.
പക്ഷെ കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാനും, ഫോണായാലും എല്ലാനും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പിള്ളേർക്ക് കാണാനുള്ള ആകാംക്ഷ ഭയങ്കരമായിട്ട് കൂടും.
അങ്ങനെയല്ല, ഫോണിന്റെ പർപ്പസ് കാർട്ടൂൺ കാണാൻ കാർട്ടൂൺ കാണാൻ.
യെസ്. ഈ കഴിഞ്ഞ ദിവസം ഏതോ ചേട്ടൻ, എനിക്ക് പേര് ഓർമ്മ കിട്ടില്ല, ഏതൊരു ചേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഒന്നും രണ്ടും പിള്ളേരുള്ള വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും. അവർ ടി വിക്കും ഇതിൻ്റെ പിന്നിലേക്കായിരിക്കും. പക്ഷെ നാലഞ്ചും പിള്ളേരൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ അവിടെ പിള്ളേരെപ്പോഴും ഒരുമിച്ച് കളിക്കാനും അടി കൂടാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഓടി നടക്കുമല്ലോ അഞ്ചാറ് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ.
അതിന് അത് ഇവിടെ പറയേണ്ട ആവശ്യം എന്താണ് പറഞ്ഞു വന്നത്? അത് അത് അപ്പുറത്ത് ഇപ്പുറത്ത്
അഞ്ചാറ് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഈ പിള്ളേരെ ടി വിന്ന് ഇതൊക്കെ മാറ്റാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന്.
അതിനത് നമ്മുടെ തന്നെ പിള്ളേരാണെന്നില്ല.
അപ്പൊ അടുത്ത ദോശ എൻ്റെയാണ്. കാരണം വീടുണ്ടാക്കിയ ദോശ കൊള്ളില്ലായിരുന്നു, സൈഡിലൊക്കെ കരി പോലെ പിടിച്ചു.
അന്ന് ചേട്ടൻ ചേട്ടൻ കട്ടി ദോശ പോലെ ഉണ്ടായി.
ഇച്ചിരി വെള്ളം, ഒരു മിനിറ്റ്.
എന്തിനാ?
ഉശ്ശു, ആ വെള്ളം പുറത്തു പോയി.
എന്തേ അപ്പൊ പുറത്തേക്ക് കളഞ്ഞോ?
നീ ഇങ്ങനെ തന്നെയാണ് കാണിച്ചത് നേരത്തെ.
അത് ഞാനിങ്ങനെ കളിക്കുക ചെയ്തേ വെള്ളം.
ആ എനിക്കിത് ഉണ്ടാക്കാൻ പറ്റാത്തത് ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിക്കണ.
പിന്നെ ഞാനുണ്ടാക്കി.
നീ ഉണ്ടാക്കിയപ്പോ ഞാനല്ലേ ക്യാമറ പിടിച്ചിട്ടുണ്ടായേ.
ആ
സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടുന്നില്ല.
അത് വെള്ളത്തിന്റെ തണുപ്പ് വിടാത്തതിന്റെ
ഗ്യാസ് ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ ഗ്യാസുകാർ ഇവിടെ ഉണ്ടോ ഗ്യാസ് ഡെലിവറി ചെയ്യുന്നത്?
മാറോ?
മുമ്പ് അവിടെ വീട്ടിൽ കൊണ്ട് വെക്കായിരുന്നു, ഞാൻ അവിടെ പോയി എടുത്തിട്ട് വരെ ചെയ്യാറ്.
ആ
അപ്പോൾ ആ ചേട്ടന്മാരോട് ഞാൻ പറഞ്ഞു, ചേട്ടന്മാർ ഇവിടെയാണ്, ഞങ്ങളിപ്പോൾ ഇവിടെ താമസിക്കണമെങ്കിൽ അവർ തന്നെയാണ് ഇവിടെയും ഗ്യാസ് സപ്ലൈ ചെയ്യണത്. അപ്പോൾ ആ ചേട്ടൻ ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി ഗ്യാസ് ഇവിടെ കൊണ്ട് തരുന്നുണ്ട്.
ആടാ
അതുകൊണ്ട് വലിയൊരു പണി കുറഞ്ഞു. ഇന്ന് ഇതുവരെയായിട്ട് മഴയ്ക്ക് വലിയ ചാൻസ് ഒന്നും കാണുന്നില്ല, പക്ഷെ പെയ്യുമായിരിക്കും. അപ്പം ഇവിടെ പൂ നോക്കിയേ, എല്ലാവരും വീണ്ടും വീണ്ടും പൂവിടുന്നു. അപ്പം എൻ്റെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു, അമ്മയ്ക്കൊക്കെ ദോശയൊക്കെ കൊടുത്തു. അപ്പം മിടു പിള്ളേരായിട്ട് ഇതേ അവിടെ വഴി കൂടെ ഓടിയോണ്ട് നടക്കുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെയൊന്നും പിള്ളേരുടെ അടുത്ത് കളിക്കാനും അവരിഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്ക് പെട്ടെന്നൊക്കെ ദേഷ്യം വരും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും മിടു ഇങ്ങനെ നടന്നോളും. ഇവിടെ എവിടെയാണ് ഉണ്ടായിരുന്നല്ലോ പശുമേനെ കാണാൻ വന്നേന്നാണ്.
ആ പശുവിന്റെ ഏരിയയിൽ വരാൻ സമ്മതിക്കില്ലെന്നേ. താഴെ ഇറങ്ങായിരുന്നെങ്കിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. ഇത് എന്തേടാ അവൻ താഴത്ത് ഇറങ്ങ.
എന്നിട്ടിത് എന്നിട്ടിൻ്റെ പേര് താത്തയല്ല, പശു.
മൂമു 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 എന്ന് പറയണവൻ.
മൂന്ന് പശു എന്ന് പറഞ്ഞേ, പശു.
സ്റ്റീവിന്റെ കളറിംഗ് ബുക്കിലെ ആദ്യത്തെ പേജിൽ പശുവാണ്.
എടാ കൊച്ചിനെ കാണിച്ചു കൊടുക്കണം അങ്ങനെ. പശു ഇതാണ്, കളറിംഗ് ബുക്കിൽ ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണം.
അത് ഞങ്ങൾ കാണിച്ചു കൊടുത്ത് വെച്ചിട്ട് ഒട്ടിച്ചേ.
അപ്പുറത്ത് കൊക്കിരിക്കണ്. ഗ്രേസേ, കൊക്കിനെ കണ്ടോ? അതാണ് കൊക്ക് കേട്ടോ. നടന്നു പോകണ്ടോ വൈറ്റ് കളറില്?
നമ്മുടെ പാടത്ത് ഇഷ്ടംപോലെ കൊക്കുണ്ടായിരുന്നല്ലേ
അതെ, ഇവിടെ കാണാനില്ലല്ലോ.
ഇവിടെ ഒരു കൊക്ക്
ഇന്നലെ.
ഇപ്പോഴാണ് ശരിക്കും ബിങ്കോൻ്റെയും ഹണിയുടെയും റിയോൻ്റെയും ജോണിൻ്റെ ഒക്കെ ആവശ്യം വരുന്ന സമയം ഇവർക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട്. പക്ഷെ
ഗ്രേസിനെ പശുവിനെ മേടിച്ചു കൊടുത്തായിരുന്നു.
ഗ്രേസിന് മേടിച്ചു കൊടുത്ത ബിങ്കോ അവിടെ ഉണ്ട്. ഞാൻ ബിങ്കോനെ ഇങ്ങോട്ട് എടുത്തിട്ട് വരട്ടെ, കാര്യമായിട്ട് പറഞ്ഞേ.
കൊണ്ടുവരായിരുന്നു. ഞാനും കേട്ടോ പറഞ്ഞ ബിങ്കുവിനെ നീറ്റ് കൊടുത്തോളാം.
ആ ഗ്രേസേ
എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നാലും ബിങ്കുവിനെ
കൊണ്ടുവരട്ടെ? അവിടെ മൈൻഡ് ചെയ്യണ്ടെന്ന് നോക്കി.
സ്റ്റീവിനെ ഇഷ്ടാവും, ഇവളെ നോക്കണ്ട.
അവൾക്ക് വേണ്ടി നമ്മൾ മേടിച്ചതാണ് ബിങ്കോനെ.
പക്ഷെ അവളെക്കാൾ ഇഷ്ടം ഇവനാ ബിങ്കു.
കൂട്ടിലിട്ടിട്ട് ടോയ്സ് അല്ല, അഴിച്ചു വിട്ടിട്ട് ടോയ്സ് ഇട്ട് കൊടുത്താൽ മതി.
അത് നിന്റെ മേത്ത് പോലും കേറില്ല, അത് വെറുതെ കിടന്ന് ചാടിക്കൊണ്ട് നടക്കും. എന്തിനീ കാണിക്കണേ? പശു അവിടെ കുഞ്ഞു പശു കണ്ട
അപ്പൊ ഞങ്ങള് ബൂബുവിനെ, ബൂബു അല്ലല്ലോ മൂമു, മൂമൂനെയൊക്കെ കണ്ട് തിരിച്ചു പോരാണ്. ഞാനിപ്പോ ഇനി പശുവിനെ മേടിക്കേണ്ടി വരുമോ?
ഗ്രേസ് നോക്കും.
പശുവിനെ മേടിക്കട്ടെ?
ആ
ഗ്രേസ് രാവിലെ എന്നും പശുവിനെ കറന്ന് പാലൊക്കെ ഡയറി കൊണ്ടു കൊടുക്കാം. ആഹാ, എക്സസൈസായി.
അതന്നെ നമുക്ക് ആ ചവിട്ടിക്കോ.
സൈക്കിളോട്ടാ.
ചവിട്ടിക്കുമ്പോൾ എന്തോരം പണിയാടി ഇന്ന്. പക്ഷെ അപ്പൊ വീല് അഴിച്ചു മാറ്റും. നമ്മള് പിടിച്ച്
വീലഴിച്ചു മാറ്റിന്ന് പഠിപ്പിക്കായിരുന്നു.
വീലഴിച്ചു മാറ്റി അവൾക്ക് കാലിപ്പോ നിലത്തേക്ക് എത്തുമല്ലോ.
ഓ,
ഗ്രസം ചവിട്ടി. ആഹാ, അപ്പൊ വീലഴിച്ചു മാറ്റും.
അമ്മ അഴിച്ചു മാറ്റിന്ന് പഠിപ്പിക്കായിരുന്നു.
അവള് ചവിട്ടുണ്ട്, സൂപ്പറായിട്ട് ചവിട്ടും. അപ്പൊ ഇന്ന് മുതൽ പറ്റുമെങ്കിൽ നിങ്ങൾ എന്നോട് കൂടെ കൂടാ. നിങ്ങളുടെ ചെറിയ മക്കൾക്ക് ടി വി അല്ലെങ്കിൽ മൊബൈൽ കൊടുക്കാതിരിക്കുക. അപ്പോൾ അത് കൊടുക്കാണ്ടിരുന്നാൽ ഞങ്ങളുടെ വീഡിയോ എങ്ങനെ കാണുന്നതായിരിക്കും അവർ? കാണണ്ട. ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി അവർ എൻ്റെ വീഡിയോ കണ്ടില്ല എന്ന് വെച്ചിട്ട് എനിക്ക് ഒരു വിഷമവുമില്ല. കാരണം അവരുടെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്. പറ്റുമെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. മൊബൈലിനും ടി വിക്കും പകരം അവർക്ക് എന്തെങ്കിലും ചെറിയ പെറ്റ് പൂച്ചേനെയോ അല്ലെങ്കിൽ ഡോഗ്സിനെയോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് അവരെ മാറ്റാനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനും അതിനുള്ള ശ്രമത്തിലാണ്. നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ടി വി വെച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ എങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ട്രൈ ചെയ്ത് നോക്കാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാം. Bye bye. Bye bye പറ. ബൈ.